കേരളത്തിലെ ആനപ്രേമികൾ, പട്ടിപ്രേമികൾ, കപട പരിസ്ഥിതിവാദികൾ ഒക്കെ മൃഗീയമായ ചിന്താഗതികൾ ഉള്ള ആളുകളാണ്. തീർത്തും മനുഷ്യത്വ വിരുദ്ധമായ കാഴ്ചപ്പാടാണ് ഇവർക്കുള്ളത്. യഥാർത്ഥത്തിൽ ഇവർ ഇങ്ങനെ ആണോ എന്നറിയില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഈ വർഗം കാണിക്കുന്ന ഷോ അസഹനീയമാണ്, തീർത്തും മനുഷ്യത്വരഹിതവുമാണ്. കഴിഞ്ഞ ദിവസം ചിന്നക്കനാലിൽ ആനകൾ തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഒരാന ചത്തുപോയിരുന്നു. മുറിവാലൻ എന്ന കാട്ടാനയാണ് അങ്ങനെ വീരചരമം പ്രാപിച്ചത്. ആ വാർത്തയുടെ കീഴിലെ കമന്റുകളിൽ മൃഗസ്നേഹികൾ കണ്ണീർപ്പുഴ ഒഴുക്കുകയാണ്. കൂട്ടത്തിൽ വനത്തിനോട് ചേർന്ന് ജീവിക്കുന്ന മനുഷ്യരെ ഒന്നടങ്കം ശപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയും പ്രളയവും ഉരുൾപൊട്ടലും വരണമെന്നും അവിടെയുള്ള മനുഷ്യരെല്ലാം മരിക്കണമെന്നും കമന്റ് ചെയ്യുന്നവരുടെ ഉള്ളിൽ എന്ത് നന്മയാണ് കാണാനാവുക? ആനകൾ തമ്മിൽ തല്ലി ചത്താലും അത് മനുഷ്യന്റെ പെടലിക്ക് വെച്ച് കെട്ടുന്ന ആളുകളാണ് ഈ കൂട്ടർ. റിസോർട്ട് മാഫിയ, ഭൂമി മാഫിയ, അങ്ങനെ പല പേരിട്ടാണ് ഇവർ മനുഷ്യരെ ശപിക്കുന്നത്. ഇവിടുത്തെ സർക്കാരിനെയും സംവിധാനങ്ങളെയും വിശ്വാസമില്ലാത്തവരാണ് ഈ മൃഗീയ ചിന്തകർ. ആനകൾ തമ്മിലുള്ള പോര് കാട്ടിൽ സാധാരണമായി നടക്കുന്ന ഒന്നാണ്. അതറിയാൻ കൊടുങ്കാട്ടിൽ പോയി വർഷങ്ങളോളം താമസിക്കുകയോ ആനപ്പോരിൽ ഡിഗ്രി എടുക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. തൻ്റെ സ്വന്തം എന്ന് കരുതുന്ന ആ ഏരിയ, ആ ഭൂമി സ്വന്തമാക്കാനോ അല്ലെങ്കിൽ ഇണകളെ സ്വന്തമാക്കാനോ ആനകൾ തമ്മിൽ പലപ്പോഴും പോരാട്ടത്തിൽ ഏർപ്പെടാറുണ്ട്. അത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കാറുമുണ്ട്. അങ്ങനെയുള്ള പോരാട്ടത്തിൽ ആനകൾ കൊല്ലപ്പെടാറുമുണ്ട്. അത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഇങ്ങനെ പെണ്ണിനോ മണ്ണിനോ വേണ്ടി തമ്മിൽ തല്ലി ചത്തതാണ് ഈ മുറിവാലൻ എന്ന കാട്ടാനയും. മുറിവാലൻ കൊമ്പൻ്റെ ശരീരത്തിൽ നിന്ന് ഇരുപത് പെല്ലറ്റുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം പരിശോധനയിലാണ് ഈ പെല്ലറ്റുകൾ കണ്ടെത്തിയത്. എന്നാൽ ഇതെല്ലാം ഏറെ കാലപ്പഴക്കമുള്ളതാണെന്നാണ് ഡോക്ടർമാരുടെ സംഘം പറയുന്നത്. ചക്കക്കൊമ്പനുമായി ഏറ്റുമുട്ടിയപ്പോൾ ശ്വാസകോശത്തിനേറ്റ ആഘാതമാണ് ഈ ആനയുടെ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന പെല്ലറ്റുകളിൽ പത്തൊമ്പത് എണ്ണവും ട്വൽവ് ബോർ തോക്കുകളിൽ ഉപയോഗിക്കുന്നതാണ്. ദേവികുളം റേഞ്ചിൽ നാല് ട്വൽവ് ബോർ തോക്കുകൾ മാത്രമാണുള്ളത്. എന്നാൽ ഇവയൊന്നും ഇതുവരെ ഉപയോഗിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഇതൊക്കെ പണ്ടെങ്ങോ എയർ ഗണ്ണുകളിൽ നിന്നും ഏറ്റതാകാനാണ് സാധ്യത. ജനവാസ പ്രദേശത്തേക്ക് ആന ഇറങ്ങുമ്പോൾ അതിനെയൊക്കെ ഓടിച്ചു വിടാൻ വേണ്ടി എയർ ഗണ്ണുകൾ ആൾക്കാർ ഉപയോഗിക്കാറുണ്ട്. ഈ പെല്ലറ്റുകളൊന്നും ആനയുടെ ആന്തരിക അവയവങ്ങളിൽ തട്ടിയിട്ട് പോലുമില്ല. ചക്കക്കൊമ്പൻ എന്ന ആനയുടെ ആക്രമണത്തിൽ ശ്വാസകോശത്തിന് ഗുരുതരമായി പരിക്കേറ്റതാണ് മുറിവാലന്റെ അന്ത്യം കുറിച്ചത്. മുറിവാലൻ കൊമ്പനും ചക്കക്കൊമ്പനും അരിക്കൊമ്പനുമായിരുന്നു മൂന്നാർ ഭാഗത്തെ സ്ഥിരം പ്രശ്നക്കാരായ കാട്ടാനകൾ. അരിക്കൊമ്പന്റെ ശല്യം നാടുകടത്തൽ വഴി ഏതാണ്ട് തീർത്തു എന്ന് തന്നെ പറയാം. മുറിവാലനെ ഇപ്പോൾ ചക്കക്കൊമ്പൻ തീർത്തിട്ടുണ്ട്. വനാതിർത്തിയിൽ താമസിക്കുന്ന നാട്ടുകാർക്ക് ഭീഷണിയായ ചക്കക്കൊമ്പനെ കൂടി സർക്കാർ ഇടപെട്ട് ഒഴിവാക്കിയാൽ ആ മേഖലയിലെ ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാം. ഇങ്ങനെ കാട്ടാനകളെ നാടുകടത്തുന്ന കൂട്ടത്തിൽ മനുഷ്യത്വമില്ലാത്ത കുറേ മൃഗസ്നേഹികളെ കൂടി അവറ്റകളോടൊപ്പം അയച്ചാൽ സോഷ്യൽ മീഡിയയിലും കുറച്ച് ശല്യം കുറഞ്ഞു കിട്ടും. അല്ലെങ്കിൽ Chinnakanal mafia, Adimali mafia, resort mafia, tourism mafia എന്നിങ്ങനെ സകലതിനെയും ഇവർ പിടിച്ച് മാഫിയ ലിസ്റ്റിൽ ചേർത്ത് കളയും. പിന്നെ ഈ ആനകൾക്ക് വേണ്ടി പിരിവ് നടത്തി കാശുണ്ടാക്കുകയും ചെയ്യും.